നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പേടിഎം ഓഹരിയിലെ ഇടിവ് തുടരുമോ? ഫിൻടെക് കമ്പനിയായ പേടിഎമ്മിനെ റിസർവ് ബാങ്കിന്റെ ഉത്തരവുകൾ വീണ്ടും വലയ്ക്കുന്നു. ഇന്ന് പേടിഎം ഓഹരി വില 20% ഇടിവാണ് നേരിട്ടത്. ഇന്നലെ 761.20 രൂപയിൽ ക്ലോസ് ചെയ്ത പേടിഎം ഇന്ന് 20% ഇടിഞ്ഞ് 609 രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. ഇതോടെ ഓഹരി ലോവർ സർക്യൂട്ടിലായി. ഈ ഓഹരിയിൽ ഒരു ദിവസം അനുവദനീയമായ പരമാവധി വില വ്യതിയാനം 20 ശതമാനമാണ്. 52 ആഴ്ചത്തെ ഉയർന്ന വിലയിൽ നിന്നും ഏകദേശം 40% താഴെയായാണ് പേടിഎം ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ഒക്ടോബർ 20-ന് രേഖപ്പെടുത്തിയ 998.3 രൂപയാണ് പേടിഎമ്മിന്റെ 52 ആഴ്ചത്തെ ഉയർന്ന വില. റിസർവ് ബാങ്ക് പേടിഎമ്മിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചതാണ് ഓഹരി വിലയിലെ ഇടിവിന് വഴിയൊരുക്കിയത്. റിസർവ് ബാങ്കിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 29-ന് ശേഷം പേടിഎം ബാങ്കിന്റെ സേവിംഗ്സ് കറന്റ് അക്കൗണ്ടുകൾ, വാലറ്റുകൾ, ഫാസ്ടാഗ് എന്നിവയിൽ പണം നിക്ഷേപിക്കാനാകില്ല. ഫെബ്രുവരി 29-ന് മുമ്പ് നിക്ഷേപിച്ച തുക പിൻവലിക്കുന്നതിനോ ഓൺലൈൻ ഇടപാടുകൾ ഉപയോഗിക്കുന്നതിനോ തടസ്സമില്ലെങ്കിലും തുക തീർന്നാൽ പിന്നീട് ഇത്തരം സേവനങ്ങൾ തുടരാനാകില്ല. റിസർവ് ബാങ്കിന്റെ ഉത്തരവ് പേടിഎമ്മിന്റെ വരുമാനത്തിൽ 300 മുതൽ 500 കോടി രൂപയുടെ ഇടിവിന് വഴിയൊരുക്കുമെന്നാണ് കരുതുന്നതെന്ന് കമ്പനി വ്യക്തമാക്കി. ഇന്നലെ രാത്രി വൈകി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നടത്തിയ ഫയലിംഗാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ചട്ടലംഘനത്തെ തുടർന്നാണ് പേടിഎമ്മിനെതിരെ റിസർവ് ബാങ്ക് നടപടി സ്വീകരിച്ചത്. ബാങ്കിന്റെ IT സംവിധാനത്തിൽ RBI ആവശ്യപ്പെട്ടത് പ്രകാരം നടത്തിയ ഓഡിറ്റ് വീഴ്ചകൾ കണ്ടെത്തിയെന്നാണ് അറിയുന്നത്. കമ്പനിയുടെ അടിസ്ഥാനപരമായ ബിസിനസിനെ തന്നെ ബാധിക്കുന്നതാണ് RBIയുടെ നടപടി. പുതിയ സംഭവ വികാസത്തെ തുടർന്ന് അനലിസ്റ്റുകൾ പേടിഎമ്മിനെ ഡൗൺഗ്രേഡ് ചെയ്തു. ആഗോള ബ്രോക്കറേജായ ജെഫ്രീസ് പേടിഎമ്മിൽ ലക്ഷ്യമാക്കുന്ന വില 1050 രൂപയിൽ നിന്ന് 500 രൂപയായി വെട്ടിക്കുറച്ചു. നിഫ്റ്റി 21,500-ന് താഴെ. US federal reserve yoga തീരുമാനവും ഇടക്കാല ബജറ്റും ഓഹരി വിപണിയെ ഇന്ന് ചാഞ്ചാട്ടത്തിലേക്ക് നയിച്ചു. ബജറ്റ് അവതരണം ആരംഭിക്കുന്നതിന് മുമ്പ് നേട്ടത്തിലായിരുന്ന വിപണി നഷ്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 106 പോയിന്റ് ഇടിഞ്ഞ് 71,645-ലും നിഫ്റ്റി 28 പോയിന്റ് നഷ്ടത്തോടെ 21,697-ലുമാണ് ക്ലോസ് ചെയ്തത്. 1467 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1762 ഓഹരികളുടെ വിലയിടിഞ്ഞു. 75 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. മാരുതി Suzuki, Eicher Motors, SBI life insurance, power grid corporations എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. UltraTech cements, L&T, doctor Reddy's laboratories, JSW steel, Grasim industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഓട്ടോ, ബാങ്ക്, FMCG സൂചികകൾ 0.2% മുതൽ 0.8% വരെ ഉയർന്നപ്പോൾ capital goods, metal, real estate സൂചികകൾ 1% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.4 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.2 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.